വിവാഹമെന്ന് പറയുന്നത് ഏതൊരു വ്യക്തിയുടെ ജീവിതത്തിലും എക്കാലവും ഓർത്തു വയ്ക്കാൻ പറ്റുന്ന ഒന്നാണ്. ജീവിതത്തിൻ്റെ പുതിയ ഘട്ടത്തിലേക്ക് കടക്കുന്ന നിമിഷമാണ്. അതുകൊണ്ട് തന്നെ ആ ദിവസം അവിസ്മരണീയമാക്കാൻ നമ്മൾ പലതും ചെയ്യാറുമുണ്ട്. വിവാഹത്തിന് മുൻപ് തന്നെ ആഘോഷങ്ങൾ ആരംഭിക്കും. വിവാഹത്തിന് ശേഷവും ആഘോഷങ്ങൾ നീളും. വിവാഹാഘോഷങ്ങളുടെ നിരവധി വീഡിയോകൾ നമ്മൾ സോഷ്യൽ മീഡിയയിൽ കാണാറുണ്ട്. ഇപ്പോൾ വിവാഹത്തിന് മുൻപ് വീട്ടുകാർ വധുവിന് നൽകുന്ന ഒരു സർപ്രൈസിൻ്റെ വീഡിയോയാണ് വൈറലാകുന്നത്. മെഹന്തി ചടങ്ങുകൾക്കിടയിലാണ് വീട്ടുകാർ സർപ്രൈസ് ഒരുക്കിയത്. വീട്ടുകാരുടെ സർപ്രൈസിൽ വധു വികാരഭരിതയാകുന്നു. റൂമിനകത്തേക്ക് കയറി വരുമ്പോൾ ബന്ധുക്കളെല്ലാവരും കയ്യിൽ ദീപവുമായാണ് വധുവിനെ വരവേൽക്കുന്നത്. വധു അമ്പരന്ന് നിൽക്കുന്നത് കാണാനും സാധിക്കും. വധു വികാരഭരിതയാകുന്നതും പെട്ടെന്ന് അവിടേക്ക് വരൻ കടന്നു വരികയും ചെയ്യുന്നു. ഡാൻസ് ചെയ്തുകൊണ്ടാണ് വരുന്നത്. വരൻ കൽഹോ നാ ഹോ എന്ന ചിത്രത്തിലെ മാഹിവേ എന്ന ഗാനത്തിനൊപ്പമാണ് നൃത്തം ചെയ്യുന്നത്. അപ്രതീക്ഷിതമായി വരനെ കണ്ടപ്പോൾ വധുവിനും അത് സന്തോഷമാകുന്നു. തുടർന്ന് വരൻ വധുവിനെ സ്നേഹപൂർവ്വം ചേർത്ത് പിടിക്കുന്നു. കണ്ടവരുടെ എല്ലാവരുടെയും കണ്ണു നിറഞ്ഞു.